ഓ, നമ്മളെ വൈസ് ക്യാപ്റ്റൻ്റെ സാറ്, അതായത് നിങ്ങളെ ക്യാപ്റ്റൻ നമ്മളെ വൈസ് ക്യാപ്റ്റൻ ആകാൻ പോവാണല്ലോ. അങ്ങനെയാണ് ഇപ്പോൾ വാർത്തകളൊക്കെ. ആ ഉസാറാണ് ഇപ്പം നല്ല കണ്ടത്.
അതിപ്പോ
ടോസ് കിട്ടിയിട്ട് എന്ത് തീരുമാനം എടുത്തത്? ഫസ്റ്റ് ബാറ്റ് ചെയ്യാണ്.
അത് ഞങ്ങൾക്ക് ചില പ്ലാനുകളൊക്കെ ഉണ്ടായിരുന്നു, അത് വർക്കായില്ല.
ആ
അതിപ്പോ ഒരു ദിവസമൊക്കെ അങ്ങനെ സംഭവിക്കും, അത് വേറെ കാര്യം. അതിന് മുമ്പൊക്കെ ഞങ്ങൾ ഉഷാറില്ലേനു.
ഒരു പ്ലാനും ഉണ്ടായിട്ടില്ല, ആർക്കും ഇത് മനസ്സിലായിട്ടില്ല.
ഉം.
എല്ലാ ക്രിക്കറ്റിംഗ് എക്സ്പേർട്സും പറഞ്ഞത് എന്ത് തീരുമാനം എടുത്തിട്ട് നമ്മളെ കുട്ടിപ്പാന്റെ ടാക്ടിക്കൽ മിസ്റ്റേക്ക് കൊണ്ടാണ് ഇന്നലെ ഡി സി ആക്കോളത്ത് തോറ്റെന്നുള്ളത്.
അത് അതിപ്പോ ഈ- അതിപ്പോ പന്തിനെ മാത്രം അങ്ങനെ കുറ്റപ്പെടുത്തൊന്നും വേണ്ട.
പന്തന്നെയാ പന്തന്നെയാണ് നിങ്ങളെ ക്യാപ്റ്റൻ, അങ്ങനെ സമ്മതിച്ചാലേ.
ആ, അതിപ്പോ ഏഹ്, ശരിയാണ്, ഞാൻ പറഞ്ഞല്ലോ പ്ലാനുകൾ ഉണ്ടായിരുന്നു, അത് പാളി, അത്ര തന്നെ ഉള്ളൂ.
ആ ഒരു പ്ലാനും ഉണ്ടായിരുന്നില്ല. ഇന്നലെ ഇപ്പോ ഇന്നലെ ഇപ്പോ മറ്റേ പത്താൻ പത്താന്റെ ഇത് കണ്ടില്ലേ, പോസ്റ്റ് കണ്ടില്ലേ?
ഉം. അല്ല, അപ്പൊ വെറുതെ അങ്ങനെ എടുക്കൊന്നുമില്ലല്ലോ. ഉം. ഉം.
എന്തിനാണ് ഈ ഫസ്റ്റ് ബാറ്റ് എടുക്കുന്ന തീരുമാനം ഇപ്പോഴും മനസ്സിലായിട്ടില്ല എന്നുള്ളത്.
അതിപ്പോ തോറ്റോ തോൽക്കുമ്പോ എല്ലാരും അങ്ങനൊക്കെ പൊ- പൊങ്ങി വരും.
ആ
അത് ജയിച്ചിണെങ്കിൽ പിന്നെ ആരും ഉണ്ടാവില്ല, അപ്പൊ ഭയങ്കര ഉഷാറേക്കാരം.
നിങ്ങളെ കാര്യത്തിലെ ആര് ജയിച്ചണ്? അത് കെ കെ ആറിനായിട്ട് അവിടെ പോയിട്ട് നിങ്ങൾ ജയിച്ചണേ.
ഉം. അതിപ്പോ നിങ്ങളാ ഈടം കാടനല്ലേ നിങ്ങളെ.
ഏഹ് നിങ്ങൾ കളിച്ച രണ്ട് കളി അല്ല, നിങ്ങളെ ഗ്രൗണ്ടിൽ വന്ന് തോൽപ്പിച്ചിട്ടുണ്ട്.
അതിപ്പോ ഡി- ഇവിടെ ഡൽഹിയിലൊന്നല്ലല്ലോ, മറ്റോടത്തല്ലേനോ.
അല്ല, അതാരാ പറഞ്ഞു നിങ്ങളോട് അവിടെ കളി വെക്കാന്? നിങ്ങളെ തീരുമാനിച്ചാണ് അവിടെ മതി എന്നുള്ളത്.
അതിപ്പോ അങ്ങനെ സാഹചര്യങ്ങൾ അങ്ങനെ വരുമ്പോ അങ്ങനെ ഉണ്ടാവും.
ആ നിങ്ങളെ കൊണ്ട് പറ്റൂല. നിങ്ങളെ ഈ മറ്റേ കുട്ടിപ്പിൻ ടീം ഇത്ര തന്നെ ഉള്ളൂ. ഇപ്പൊ നിങ്ങൾക്ക് പത്ത് പോയിന്റ് കിട്ടി പത്ത് പോയിന്റ് കിട്ടി എന്നുള്ള ഡയലോഗല്ലേ?
ആ, വെറുതെ കിട്ടിയൊന്നുമില്ലല്ലോ.
എങ്ങനെ നിങ്ങളെ പോലെ ആരും ഇവിടെ പതിനൊന്ന് കളി കളിച്ചിട്ട് വേറെ ആരും കളിച്ചില്ലല്ലോ.
ആ ആ ആ, ഞ- ഞങ്ങളിപ്പോ ഉം, ഇപ്പൊ ഞങ്ങൾ തീരെ ജയിക്കാത്ത ടീമൊന്നുമല്ലല്ലോ.
എല്ലാവരും ഒമ്പത് കളിയൊക്കെ ആയിട്ടുള്ളൂ. നിങ്ങൾ മാത്രം പതിനൊന്ന് കളിച്ച് നിൽക്കുകയല്ലേ? എന്നിട്ട് ഇങ്ങനെ ഞങ്ങൾ മൂന്നാമത്, ഞങ്ങൾ നാലാമത്, ഇപ്പൊ ഇപ്പൊ എന്തായി? ഇപ്പൊ ഇറങ്ങി ആറായി. ആ
ഞങ്ങൾക്ക് ഇപ്പോഴും പ്ലേ ഓഫ് ചാൻസുകളില്ലേ?
ഒറ്റ ചാൻസ്, ഒരു ചാൻസും ഇല്ല.
വരാനിരിക്കുന്ന മത്സരങ്ങൾ ജയിക്കും, അത് വേറെ കാര്യം.
ഇങ്ങനെയാണ് കുട്ടി ഇപ്പൊ തീരുമാനിക്കണമെങ്കിൽ ഒരു ചാൻസും ഇല്ല.
ഉം. ഇതിപ്പോ ഇന്നലത്തെ ഇന്നലത്തെ കളി കൊണ്ടൊന്നും നിങ്ങൾ അങ്ങനെ പന്തിനെ പന്തിനെ വിലയിരുത്തണ്ട.
ഇന്നലെ നിങ്ങൾ എത്ര വിക്കറ്റിനാ തോറ്റത്? എത്ര ബോൾ ബാക്കിയുണ്ടായിരുന്നു?
അതിപ്പോ ഇന്നലെ പറഞ്ഞാല് ബാറ്റ്സ്മാൻമാർക്ക് തിളങ്ങാൻ കഴിഞ്ഞില്ല, അതാണ് ഇപ്പൊ വലിയ പ്രശ്നം.
അല്ല, ഓന്റെ നിങ്ങളെ ക്യാപ്റ്റനെ കളി എത്തിയിരുന്നു. ഏഹ് കണ്ണും പൂട്ടി അടിച്ചാ ക്യാച്ച് വിട്ടു.
ആ, ഇതിപ്പോ എന്നും എന്നും എന്നും
എന്നിട്ട് എന്നിട്ട് ആ ഔട്ടായ ഷോട്ടൊക്കെ ഉണ്ടല്ലോ.
അല്ല, ഇതിപ്പോ എന്നും പന്തിന് തിളങ്ങാൻ പറ്റും അങ്ങനല്ലല്ലോ.
ഏഹ് ആ
മൂപ്പര് അത്യാവശ്യം നല്ല റണ്ണ് ഈ I P എല്ലിൽ ഉണ്ടാക്കിയാണ്.
ആ ഉണ്ടാക്കിയ കണക്കൊക്കെ നമുക്കറിയാം.
അതും ബുദ്ധിമുട്ടേറിയ ബുദ്ധിമുട്ടേറിയ അല്ല, അങ്ങനല്ല, ബുദ്ധിമുട്ടേറിയ സാഹചര്യങ്ങൾ തരണം ചെയ്തുകൊണ്ട് മൂപ്പര് അത്യാവശ്യം റണ്ണ് മൂപ്പര് എടുത്തേക്കണ്.
അതറിയാം, ബുദ്ധിമുട്ടേറിയായിരുന്നു വെങ്കടേഷ് അയ്യറിനെതിരെ ഇരുപത്തെട്ടോ അങ്ങനെ കടിച്ചണ്ടല്ലേ. ആ ബുദ്ധിമുട്ടേറിയ ബൗളറായിരുന്നു Venkatesh Iyer.
പിന്നെ ഇപ്പോ ഒന്നോ രണ്ടോ കളി ഒന്നോ രണ്ടോ കളി ഫോം ഔട്ട് ആകുമ്പോഴത്തേനൊക്കെ പാടെ കുറെ ഇങ്ങനെ പൊങ്ങി വരും, അത് വേറെ കാര്യം.
ബുദ്ധിമുട്ടേറിയതാണ് വെങ്കടേഷ് അയ്യർക്കെതിരെ അടിച്ച്. അങ്ങനെയൊക്കെയുള്ള ഒന്ന് രണ്ട് അടികളിലൂടെ ഉണ്ടാക്കിയിട്ടുള്ള കുറച്ച് റണ്ണല്ലാതെ മൂപ്പര് ഭയങ്കര ഏഹ് ഭയങ്കര ഉഷാറാണ്.
അങ്ങനൊന്നല്ല, മൂപ്പര് മോശമല്ലാത്ത രൂപത്തിൽ I P L കളിച്ചേക്കണ്. ഉം. ഉം.
മൂപ്പര് ഇവിടെ ഇന്ത്യൻ ടീമിന്റെ ക്യാപ്റ്റൻ ആക്കണം.
ഉം.
അതല്ല ഇപ്പൊ നിങ്ങളെ വാദം?
അർഹത ഉള്ളവർക്ക് അത് കിട്ടും, അല്ലാതെ ഇങ്ങനെ കരഞ്ഞിട്ട് കാര്യമില്ല.
എന്താ അർഹത? അർഹത നമ്മൾ കാണുന്നുണ്ട്. ടി ട്വന്റി ഐയിലെ മൂപ്പരെ കണക്കെന്താ?
ഉം.
ഇന്റർനാഷണലിലെ കണക്കെന്താ?
ആ, അതിപ്പോ അത്ര ഇതൊന്നും ഉണ്ടാവില്ല.
ഏഹ് മോശമാണല്ലോ, ഭയങ്കര മോശമാണല്ലോ.
ഉം.
എന്നിട്ട് എന്തിനാണ് ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നടക്കുന്നത് നിങ്ങള്?
ഉം. മൂപ്പർക്ക് അർഹത ഉണ്ടായിട്ട് അതാണ് വിഷയം.
അങ്ങനെ അർഹത ഒക്കെ നമുക്ക് മനസ്സിലായിട്ടുണ്ട്.
ഉം.
മറ്റേ ചിർപ്പിച്ച ഒരാള് ടീമിൽ വേണോ? അതാ അർഹത.
ഉം. അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഇങ്ങനെ കുറെ ആൾക്കാർ, ഇങ്ങനെ പന്തിനോട് അസൂയുള്ള കുറെ ആൾക്കാർ.
അസുഖമൊന്നുമില്ല.
മൂപ്പര് അർഹത ഉണ്ട്, മൂപ്പര് ഇന്ത്യൻ ടീമിലുണ്ടാകും, ആണെങ്കിൽ വൈസ് ക്യാപ്റ്റൻ ആകും, ക്യാപ്റ്റൻ ആകും, അതിലൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല.